എല്ലാ മാന്യമിത്രങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കാണുന്നത് കിരിയാത്ത എന്ന പേരിലറിയപ്പെടുന്ന കർഷകർക്ക് ഏറ്റവും മിത്രമായിട്ടുള്ള, അതുപോലെ തന്നെ നമ്മുടെ പച്ചക്കറികളിലുമൊക്കെ ഉള്ള കീടങ്ങളെ നിഷ്പ്രയാസം ഇല്ലാതാക്കാൻ കഴിയുന്ന ഒരു ജൈവ പച്ചമരുന്നാണ്, ആയുർവേദ പച്ചമരുന്നിനെ പറ്റിയാണ്. നമുക്കൊക്കെ ഏറെ പരിചയമുള്ള ഒന്നാണ് ഈ കിരിയാത്ത്. കേരളത്തിൻ്റെ പല പ്രദേശങ്ങളിലും മഴക്കാല ആരംഭത്തോടെ തഴച്ചു വളർന്നു നിൽക്കുന്ന ഒരു ആയുർവേദ പച്ചമരുന്നാണ് കിരിയാത്ത് എന്ന് പറഞ്ഞാൽ. കിരിയാത്തിന് നമ്മുടെ ഇടയിൽ പല പേരുകളും ഉണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ നിലക്കാഞ്ഞിരമെന്ന് പറയുന്നുണ്ട്, അതുപോലെ തന്നെ നിലവേപ്പ് എന്നറിയപ്പെടുന്നുണ്ട്. പല പേരുകളിൽ ഇതറിയപ്പെടുന്നുണ്ട്. എന്തായാലും കർഷകർക്കും അതുപോലെ തന്നെ പക്ഷിമൃഗാദികൾക്കുമൊക്കെ വളരെയധികം വിലയേറിയ ഒരു ഔഷധമാണ്, ആയുർവേദ ഒറ്റമൂലിയാണ് ഈ കാണുന്ന കിരിയാത്ത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെപ്പറ്റിയാണ് ഇന്ന് നമ്മുടെ മിത്രങ്ങളുമായിട്ട് ഞാൻ ചർച്ച ചെയ്യുന്നത്. ഈ കിരിയാത്ത് സമൂലം ഔഷധയോഗ്യമായ ഒരു പച്ചമരുന്നാണ്. ഇതിൻ്റെ ഇലയെന്ന് പറയുമ്പോൾ കടും പച്ച നിറത്തിലാണ് കാണപ്പെടുന്നത്. ഇതിൻ്റെ ഇലയ്ക്ക് തണ്ടിനും വേരിനുമൊക്കെ കയ്പരസം വളരെയധികം ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഔഷധ ഗുണം ഇതിന് വളരെ കൂടുതലാണ്. അപ്പോൾ ഈ കിരിയാത്ത് രണ്ട് മൂന്ന് തരത്തിൽ രണ്ട് മൂന്ന് ഇനങ്ങൾ ഉണ്ട്. വലിയ കിരിയാത്ത്, ചെറിയ കിരിയാത്ത്, കാട്ടുകിരിയാത്ത് എന്നീ പേരുകളിലൊക്കെ ഇത് അറിയപ്പെടുന്നു, എന്നീ ഇനങ്ങളിലൊക്കെ ഇത് അറിയപ്പെടുന്നു. പിന്നീട് ഇത് നമുക്ക് ഈ ചെടിത്തോട്ടങ്ങൾ നമ്മുടെ എല്ലാം വീടുകളിൽ കൃഷിയോടൊപ്പം തന്നെ നമ്മളൊക്കെ ചെറിയ രീതിയിൽ ചെടിത്തോട്ടങ്ങളൊക്കെ നിർമ്മിക്കുന്നുണ്ട്, പലതരത്തിലുള്ള ചെടിത്തോട്ടങ്ങൾ. അപ്പോൾ ഈ ചെടിത്തോട്ടങ്ങളിലും ഈ നമ്മുടെ കൃഷി, പ്രത്യേകിച്ച് പച്ചക്കറി കൃഷി, പച്ചക്കറി കൃഷിയുടെയൊക്കെ ഇടയിൽ ഈ കിരിയാത്ത് നമ്മൾ നട്ട് പിടിപ്പിക്കുകയാണെങ്കിൽ ഒട്ടനവധി കീടങ്ങൾ, ആ കീടങ്ങളുടെ ആക്രമണത്തിൽ നിന്നും നമ്മുടെ ചെടിത്തോട്ടങ്ങളെയും അതുപോലെ തന്നെ പച്ചക്കറി തോട്ടങ്ങളെയും സംരക്ഷിക്കാൻ, പച്ചക്കറികളെയും സംരക്ഷിക്കാൻ സാധിക്കും. അതിൽ പ്രധാനമായിട്ട് ഈ ഇലനീരിപ്പുഴുണ്ട്. ഇല തിന്നുന്ന ഇല തിന്നും, അത് ഇല തിന്നുന്ന പുഴുവുണ്ട്. ആ പുഴുവിനെ ഇല്ലാതാക്കാൻ, ആ പുഴു ഇതിൻ്റെ ഏഴ് അയലത്ത് വരത്തില്ല. ഇതേലെ ഒന്ന് നമ്മുടെ പച്ചക്കറി തോട്ടം നട്ടുപിടിപ്പിച്ചാൽ ഏഴ് അയലത്ത് ഈ ഇല ഇല ഇലതീനിപ്പുഴു വരത്തില്ല. അതുപോലെ തന്നെ മുഞ്ഞ മുഞ്ഞയെ ഇല്ലാതാക്കാൻ ഇത് കൊണ്ട് പ്രയോജനപ്പെടും. അതുപോലെ തന്നെ ഇലപ്പേന്. അപ്പോൾ ഇതെല്ലാം മാറാൻ സാധിക്കും. അതുപോലെ തന്നെ ഇത് നമുക്കൊരു ജൈവ കീടനാശിനിയാക്കി ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ ഇത് നല്ല ഈ ഇലകൾ, അതുപോലെ തന്നെ ചതച്ചാൽ പറ്റുന്ന മൃദുലമായ തണ്ടുകൾ, ഇവയെല്ലാം കൂടെ നമ്മൾ അറുത്തെടുക്കുക. അറുത്തെടുത്തിട്ട് ഇത് വെള്ളം ചേർത്ത് നല്ല ഭംഗിയായിട്ട് അരച്ച് പിഴിഞ്ഞെടുക്കുക.
പിഴിഞ്ഞെടുത്ത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ലിറ്റർ ഒരു ലിറ്റർ ആക്കി എടുത്തതിന് ശേഷം ഒരു സ്പൂൺ സോപ്പ് പൊടിയും കൂടെ അതിനകത്ത് ചേർക്കുക. ചേർത്ത് നല്ല ഭംഗിയായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം എന്തെങ്കിലും ഉപയോഗിച്ച് അരിച്ചെടുത്ത് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ അത് തളി കൈ കൊണ്ട് തളിച്ച് കൊടുക്കുക. തളിക്കുമ്പോഴേ ഇതിൻ്റെ ചുവട്ടിലും ഇലയിലും തണ്ടിലും ഒക്കെ വീഴത്തക്ക രീതിയിൽ പച്ചക്കറികളുടെ തണ്ട് തണ്ടിലും ചുവട്ടിലും ഇലകളിലും ഒക്കെ വീഴത്തക്ക രീതിയിൽ തളിച്ചു കൊടുത്താൽ ഒരു വിധത്തിലുള്ള കീട രോഗങ്ങളും നമ്മുടെ പച്ചക്കറികൾക്ക് ഉണ്ടാവത്തില്ല എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ പിന്നെ പച്ചക്കറികൾക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു ജൈവ കീടനാശിനിയാണ് ഈ കിരിയാത്ത് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. നമുക്ക് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഈ കിരിയാത്ത് നട്ടു വളർത്തുന്നതിന് നമുക്ക് യാതൊരു ചെലവുമില്ല എന്നാണ് ഏറ്റവും വലിയ സത്യം. അപ്പം ഒരു കാര്യം നമ്മൾ ഓർക്കണം, പ്രകൃതി നമുക്ക് അല്ലെങ്കിൽ ഈശ്വരൻ ഈശ്വരൻ നമുക്ക് എല്ലാ സംരക്ഷണ കവചവും ഒരുക്കിയിട്ടുണ്ട്. മനുഷ്യരുടെ ആരോഗ്യത്തിനായാലും നമ്മുടെ കൃഷിയുടെ ആരോഗ്യത്തിനായാലും അതുപോലെ തന്നെ മൃഗങ്ങളുടെയും പക്ഷികളുടെയും ആരോഗ്യത്തിനായാലും ഒക്കെ കവചങ്ങൾ ആ അത് പ്രപഞ്ചത്തിൽ അതിൻ്റെ എല്ലാ സൃഷ്ടികൾ ഈ ഭൂമിയിലുണ്ട്. ഓരോ പ്രദേശത്തും അതാത് ജീവജാലങ്ങൾക്ക് രോഗകീടബാധകൾ ഒന്നും തന്നെ വരാതിരിക്കാനുള്ള എല്ലാ ഔഷധങ്ങളും പച്ചമരുന്നുകളും ഒക്കെ നമ്മുടെ സമീപത്തുണ്ട്. നമ്മളിത് കണ്ടറിയാത്തതാണ്, ഇത് മനസ്സിലാക്കാത്തതാണ്, ഇത് പ്രയോഗിക്കാത്തതാണ് ഒരു പക്ഷേ നമുക്ക് വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്നത്, ദുഃഖങ്ങളുണ്ടാക്കുന്നത്. പകരം നമ്മളൊക്കെ വില കൂടിയ മരുന്നുകൾ തേടി പോവുകയാണ്. അതാണ് നമ്മുടെ നഷ്ടത്തിനും നമ്മുടെ ബുദ്ധിമുട്ടുകൾക്കും ഒക്കെ ഒരു കാരണം. അപ്പം ഇതെല്ലാം ഇപ്പം ആൾക്കാർ മനസ്സിലാക്കുകയും ഇത് വ്യത്യസ്ത രീതിയിൽ പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട മിത്രങ്ങൾ ഇതെല്ലാം ഒന്ന് മനസ്സിലാക്കുകയും അതുപോലെ തന്നെ ഇത് പ്രയോഗിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കൃഷികൾ വളരെയധികം ലാഭമാക്കി മാറ്റിയെടുക്കുവാൻ സാധിക്കും. ഒപ്പം നമ്മുടെ പൈസകൾ നമ്മുടെ കയ്യിൽ തന്നെ സൂക്ഷിക്കുക. അതായത് പൈസ നമ്മുടെ കയ്യിൽ നിന്ന് ചിലവായി പോകത്തില്ല. ഇപ്പം തന്നെ മറ്റുള്ള കീടനാശിനികൾ നമ്മൾ വില കൊടുത്ത് വലിയ തോതിലുള്ള വില കൊടുത്ത് നൂറ് രൂപയും അതിൽ കൂടുതലും നാനൂറും ഒക്കെ രൂപ വിലയുള്ള കീടനാശിനികളുണ്ട്. ഇതൊക്കെ നമ്മൾ വാങ്ങിച്ച് ഇത് സസ്യങ്ങൾക്ക്, നമ്മുടെ പച്ചക്കറികൾക്ക്, പഴങ്ങൾക്കൊക്കെ നമ്മൾ തളിച്ചു കൊടുക്കുകയാണെങ്കിൽ കീടങ്ങളൊക്കെ ചത്തുപോകും, കീടങ്ങൾ നശിക്കും എന്നുള്ളത് കാര്യം തർക്കമൊന്നുമില്ല. പക്ഷേ അതിനോടൊപ്പം തന്നെ ചില ദൂഷ്യവശങ്ങൾ കൂടി അതിനൊക്കെ ഉണ്ട്. അതുകൂടെ നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ ഈ ഗിരിയത്ത് പോലെയുള്ള ഈ ആ ഈ ആയുർവേദ ജൈവ കീടനാശിനികൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടേ ഈ കീടങ്ങൾ അവയങ്ങ് പോകുന്നത് മാത്രമല്ല, നമ്മുടെ ഘടനയ്ക്ക്, നമ്മുടെ സസ്യജാലങ്ങളുടെ പ്രകൃതിയുടെ ഘടനയ്ക്ക് യാതൊരു ദോഷവും ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ ജീവജാലങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ഉപദ്രവങ്ങളും ഉണ്ടാവത്തില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ. പിന്നെ ഇത് നമ്മൾ ഇതൊന്ന് മനസ്സിലാക്കി ഇതെന്താണ് ഈ സസ്യം, ഇതെങ്ങനെ ഇരിക്കുകയാണ് എന്നൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ റോഡ് സൈഡിലും ഒക്കെ ഇത് ധാരാളമായിട്ട് വളർന്നു നിൽപ്പുണ്ട്. ഇത് നമുക്ക് അവിടെ കൊണ്ടു നടാം. ഒരെണ്ണം കൊണ്ടു നട്ടാൽ മതി, പിറ്റേ വർഷം പോലെ ധാരാളമായിട്ട് ഇതുണ്ടാകും. അപ്പോൾ അങ്ങനെ നമുക്ക് ഇത് ഒന്ന് പ്രയോജനപ്പെടുത്താവുന്നതാണ്. പിന്നെ മറ്റൊന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇത് ഈ പക്ഷികൾ, നമ്മൾ പക്ഷികളെ വളർത്തുന്നു. പക്ഷികളെന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ മുട്ടക്കോഴികളെ വളർത്തുന്നുണ്ട്, അതുപോലെ തത്ത, വിവിധങ്ങളായ ലവ് ബേഡ്സുകൾ, ഇതിനെയൊക്കെ നമ്മൾ വളർത്തുന്നുണ്ട്. അപ്പോൾ ഈ ഈ പക്ഷികൾക്ക് പനി വരാറുണ്ട്. മനുഷ്യരെ പോലെ തന്നെ പക്ഷികൾക്ക് പനി വരാറുണ്ട്. അപ്പോൾ അത് അതിൻ്റെ കണ്ണിൽ കൂടെയൊക്കെ വെള്ളം എടുക്കുക, മൂക്കിൽ കൂടെ വെള്ളം എടുക്കുക, തീറ്റ തിന്നാതിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങൾ. അപ്പോൾ ഈ അങ്ങനെ ഉണ്ടാകുന്ന ഇങ്ങനെ ഉണ്ടാകുന്നത് പരിഹരിക്കാനായിട്ട് ഈ പിന്നെ കിരിയാത്ത് ആർത്തെടുത്ത് ചെറു കഷ്ണങ്ങളാക്കി അരിഞ്ഞതിന് ശേഷം ഇത് കുരുമുളക് ചേർത്ത് കഷായം വെക്കുക. കഷായം വെക്കുന്നത് ഒരു ലിറ്റർ വെള്ളത്തിൽ ഇത് ഇട്ട് തിളപ്പിച്ച് ഒരു രണ്ട് സ്പൂൺ കുരുമുളക് കൂടെ ചേർത്ത് അത് മുക്കാൽ, അതായത് മുക്കാൽ ലിറ്റർ ആക്കണം. മുക്കാൽ ലിറ്റർ ആക്കി പറ്റിച്ചെടുക്കുക. പറ്റിച്ചെടുത്തിട്ട് ഈ രോഗബാധിച്ച പക്ഷികൾക്ക് വെള്ളം ചേർത്ത് വെള്ളത്തിനകത്ത് ഒഴിച്ച് കുടിക്കാൻ കൊടുത്താൽ ഈ രോ ഈ പക്ഷികളുടെ രോഗങ്ങൾ മാറും. ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം. കാരണം കർഷകരെന്ന് പറയുന്നുണ്ടെങ്കിൽ കോഴികളും അതുപോലെ തന്നെ പക്ഷികളും ഒക്കെ മറ്റുള്ള പക്ഷികളെയൊക്കെ നമ്മൾ വളർത്താറുണ്ട്. അപ്പോൾ അത് നമുക്ക് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. പിന്നെ മറ്റൊന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ വളർത്തുന്ന മൃഗങ്ങൾ, അതായത് പശുവുണ്ട്, ആടുണ്ട്, ഇപ്പോൾ പോത്തിനെയൊക്കെ ധാരാളമായിട്ട് ആൾക്കാർ വളർത്തുന്നുണ്ട്. പോത്തുകളിൽ നിന്നും പ്രധാനപ്പെട്ട അസുഖങ്ങളൊന്നും ഉണ്ടാവാറില്ലെന്നാണ് പറയപ്പെടുന്നത്. എന്നാലും ഈ നമ്മൾ വളർത്തു മൃഗങ്ങൾക്ക് പനി ഉണ്ടാവുകയാണെങ്കിലോ ഭക്ഷണം കഴിക്കാതിരിക്കുക, അതുപോലെ തന്നെ മൂക്കുകൂടെയും കണ്ണിൽ കൂടെയൊക്കെ വെള്ളം ഒലിക്കുക, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള രോഗങ്ങൾ നിൽക്കുക, ഈ രോഗങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഇത് പറിച്ചെടുത്ത് നല്ല ഭംഗിയായിട്ട് അരയ്ക്കുക. അരച്ച് ഇതിനെ നാക്കെ തേച്ച് കൊടുത്താൽ ആ മൃഗങ്ങളുടെ ആ പനി അങ്ങ് മാറും. അത് നമുക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഈ പച്ചമരുന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മൾ അറിഞ്ഞിരിക്കുകയും ഇത് നമ്മുടെ വീട്ടിൽ ഒരെണ്ണമെങ്കിലും ഒന്ന് നട്ടു വളർത്താൻ ശ്രമിക്കുകയും ചെയ്യും. പിന്നെ മൃഗങ്ങൾക്കും ഒക്കെ ഉപയോഗിക്കാം, അതുപോലെ തന്നെ ചെടികൾക്ക് ഉപയോഗിക്കാം. അതിലുപരി മനുഷ്യർക്ക്, നമ്മൾക്കും ഇത് ഏറെ പ്രിയപ്പെട്ട ആ ഒരു പച്ചമരുന്ന് കൂടിയാണ്. നമുക്കുണ്ടാകുന്ന പനി, അതുപോലെ തന്നെ മലമ്പനി, കരൾ രോഗങ്ങൾ, വിശപ്പില്ലായ്മ, ക്ഷീണം, തളർച്ച, വിരശല്യം, ത്വക്ക് രോഗങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് ഉണ്ടാകുന്ന മുറിവുകൾ, ഇതൊക്കെ ഉണക്കാനും മുറിവ് ഉണക്കാനും മറ്റ് മേപ്പറഞ്ഞ രോഗങ്ങളൊക്കെ ഇല്ലായ്മ ചെയ്യാൻ, കുറവാകാനും ഒക്കെ വിവിധ രീതികളിൽ ഈ കിരിയാത്ത് നമുക്ക് ഔഷധമായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഈ മനുഷ്യർക്കുണ്ടാകുന്ന രോഗങ്ങൾക്ക് പച്ചമരുന്നുകൾ, പ്രത്യേകിച്ചും ആയുർവേദ പച്ചമരുന്നുകൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ, പ്രത്യേകിച്ച് അത് ഉള്ളിൽ കഴിക്കുമ്പോൾ അവ നമ്മൾ വൈദ്യനിർദ്ദേശം പാലിക്കണം. കാരണം വെച്ചാൽ ആയുർവേദ പച്ചമരുന്നുകൾക്ക് വിരുദ്ധ ആഹാരങ്ങളുണ്ട്. അതുപോലെ തന്നെ ചില പച്ചമരുന്നുകൾ മറ്റൊരു മരുന്നിൻ്റെ കൂടെ മാത്രമേ ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെയൊക്കെയുള്ള ചില സവിശേഷതകൾ പച്ചമരുന്നുകൾക്കുണ്ട് എന്ന് നാം ഓർത്തിരിക്കണം. അതുകൊണ്ട് തന്നെ ഓരോ പച്ചമരുന്നിനുമുള്ള വിരുദ്ധാഹാരങ്ങൾ അറിയാവുന്ന വൈദ്യന്മാരുണ്ട്, വിദഗ്ധരായ വൈദ്യന്മാരുണ്ട്. അവരുടെ നിർദ്ദേശപ്രകാരമോ അതല്ലെങ്കിൽ ഇത് സംബന്ധിച്ച് ആധികാരികമായ ഗ്രന്ഥങ്ങളുണ്ട്. ഞാനൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് ആധികാരിക ഗ്രന്ഥങ്ങൾ, നിരവധി ഗ്രന്ഥങ്ങൾ വായിച്ച് മനസ്സിലാക്കിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആധികാരിക ഗ്രന്ഥങ്ങൾ വായിച്ച് മനസ്സിലാക്കിയൊക്കെ ചെയ്തതിന് ശേഷം മാത്രമേ പച്ചമരുന്നുകൾ, ഏത് പച്ചമരുന്നായിക്കോട്ടെ, നമ്മൾ രോഗനിവാരണത്തിന് വേണ്ടി ഉപയോഗിക്കാവൂ എന്ന കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, പ്രകൃതിയിൽ കാണുന്ന ഇത്തരം ഔഷധ സസ്യങ്ങളുടെ പരിചരണം നമ്മൾ ഏറ്റെടുക്കണം. ഒരു പക്ഷേ നമുക്ക് സ്വന്തമായി വസ്തുവകളൊന്നുമില്ലെങ്കിൽ പോലും ഇപ്പോൾ തരിശായിട്ട് റോഡ് സൈഡൊക്കെ വെറുതെ കാട് കയറി കിടക്കുക, നമ്മൾ ഒരു പുണ്യമെന്ന പുണ്യകർമ്മം എന്ന നിലയിൽ ആ കാട് ഇച്ചിരി ചെത്തിക്കളഞ്ഞതിന് ശേഷം ഇത്തരത്തിലുള്ള ഒരു ഔഷധ സസ്യം അവിടെ കൊണ്ട് നമ്മൾ നട്ട് കഴിഞ്ഞാൽ അത് പിന്നെ അവിടെ അങ്ങ് വ്യാപിക്കോളും. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഇതിൽ നിന്നൊക്കെ പുറത്തേക്ക് വരുന്ന വാതകത്തിന് അന്തരീക്ഷം ശുദ്ധീകരിക്കാനും ചില രോഗാണുക്കളെ നശിപ്പിക്കുന്നതിനുമൊക്കെയുള്ള കഴിവ് ജഗദീശ്വരൻ നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ, വായുവിൻ്റെ സന്തുലിതാവസ്ഥ കാത്തു സൂക്ഷിക്കുവാൻ ഇതുകൊണ്ട് കഴിയുന്നു. അപ്പോൾ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന, അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒട്ടനവധി ആയുർവേദ പച്ചമരുന്നുകൾ നമ്മൾ കണ്ടെത്തുകയും നമ്മുടെ പാതയോരങ്ങളിലും പുരയിടമുള്ളവർക്ക് പുരയിടങ്ങളിലൊക്കെ വെച്ച് പിടിപ്പിക്കുകയും അതുപോലെ ചട്ടികളിൽ, ഗ്രോ ബാഗിലൊക്കെ വെച്ച് പിടിപ്പിക്കുകയും ഇത് ഇളം തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള അറിവുകളാണ് Elanjoor vlog എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള അറിവുകൾ, ആ അറിവുകൾ ശേഖരിക്കാനും ഈ അറിവുകൾ സമാന ചിന്താഗതിയുള്ളവർക്ക് എത്തിക്കാനും ഒക്കെ താല്പര്യമെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ you video ഇടുമ്പോൾ തന്നെ എൻ്റെ വീഡിയോ കാണുകയും വേണ്ട എല്ലാവിധ പ്രോത്സാഹനങ്ങളും അംഗീകാരങ്ങളും ഒക്കെ തരികയും ചെയ്ത് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, എനിക്ക് വേണ്ട എല്ലാവിധ സഹായങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ മാന്യമിത്രങ്ങൾക്കും ഞാൻ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ആത്മാർത്ഥത സ്വരത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.